പിണറായി വിജയനും പിണറായി വിജയന്റെ അഴിമതിക്കാരായിട്ടുള്ള വാസവനും കടകംപള്ളി സുരേന്ദ്രനും അടങ്ങുന്ന ആ കള്ളന്മാരുടെ കൂട്ടത്തെ ജയിലിൽ അടയ്ക്കുന്നത് വരെ, അവർ രാജിവെച്ച് പുറത്തു പോകുന്നത് വരെ, ശബരിമലയിൽ മറ്റ് ക്ഷേത്രങ്ങളും ശുദ്ധീകരിക്കുന്നത് വരെ ഈ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകും. പിണറായി വിജയന്റെയും വാസവന്റെയും അവരുടെയും എല്ലാം പിണിയാളുകൾ മാത്രമാണ് പോറ്റിയും മുരാരി ബാബുവുമെല്ലാം. ഇതിലും വലിയ സമരങ്ങൾക്ക് മുമ്പില് പിരിമാറ് കാണിച്ച് നിന്നു കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് പോലീസിന്റെ എത്ര വലിയ ഭീകരതയായാലും അതുകൊണ്ട് ഭയക്കാൻ പോകുന്ന പാർട്ടിയൊന്നുമല്ല ഭാരതീയ ജനതാ പാർട്ടി.
B J P സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വലിയ ഉപരോധ സമരമാണ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടുകൂടി ആരംഭിച്ചത്. നൂറുകണക്കിന് പ്രവർത്തകർ ആദ്യഘട്ടത്തിൽ തന്നെ മഴയെ പോലും അവഗണിച്ച് ഈ ഉപരോധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി നമുക്കൊപ്പം ചേരുകയാണ്. വലിയ ഉപരോധ സമരത്തിനാണ് ബി ജെ പി ഇന്നുവരെ കേരളത്തിൽ നടത്തിയതിൽ ഏറ്റവും വലിയ ഒരു സമരത്തിന് തന്നെയാണ് ഇപ്പോൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം പ്രവർത്തകർ പങ്കെടുക്കുന്ന വലിയ സമരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ ശബരിമല വിഷയം ബി ജെ പി ശക്തമായ ഒരു ആയുധമായി തന്നെ ഏറ്റെടുക്കുകയാണ്.
നോക്കുക, ശബരിമലയിലെ കൊള്ള, ശബരിമലയെ തകർക്കാൻ വേണ്ടിയിട്ട് കാലങ്ങളായിട്ട് പിണറായി വിജയനും കൂട്ടരും ശ്രമിക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് ഏറ്റവും ഒടുവിൽ ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളതാണ് ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണത്തിന്റെ കൊള്ള.
അനിയൻ വാവയുമാണ്.
കേരളത്തിലെ ക്ഷേത്രങ്ങളെയും ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളെയും ഒക്കെ മോഷ്ടിക്കുക, അതുവഴി ക്ഷേത്രങ്ങളെ തകർക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടി കാലങ്ങളായിട്ട് കമ്മ്യൂണിസ്റ്റുകാരും അവരുടെ ഭരണകൂടവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരുമിച്ച് വെറുതെ നയാ പൈസ
ഇതിനെതിരെ ഈ കേരളത്തില് ആത്മാർത്ഥമായി പ്രതികരിക്കുന്ന ഒരേ ഒരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ഹിമാചൽ പ്രദേശാണ്
രണ്ടായിരത്തി പതിനെട്ടിലായാലും പത്തൊമ്പതിലായാലും ഒക്കെ നിരത്തുകളിൽ സമരം ചെയ്യാനും പോലീസിന്റെ അടികൊള്ളാനും ജയിലിൽ പോകാനും കേസുകൾ ആ കേസുകൾ വഹിക്കാനും ഒക്കെ ബി ജെ പി ആയിരുന്നു അന്നുണ്ടായിരുന്നത്.
ഹിമാചൽ പ്രദേശ്
ഇന്നും അതുപോലെ തന്നെ പരിപാവനമായ ശബരിമലയിലെ സ്വർണം കട്ട പിണറായി വിജയനെതിരെ സമരവുമായിട്ട് പൊതുസമൂഹത്തിൽ നിൽക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്.
പദ്ധതി സംസ്ഥാനങ്ങളാണ്.
ഇന്ന് ഇവിടെ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നമ്മൾ നടത്തുന്ന ഈ സമരം,
എല്ലാ സംസ്ഥാനങ്ങളിലും
രാപ്പകൽ സമരം, നാളെ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന ഈ രാപ്പകൽ സമരം, ഇതൊരു തുടക്കം മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യുവമോർച്ചയുടെയും മഹിളാ മോർച്ചയുടെയും ക്ലിഫ് ഹൗസ് മാർച്ചും അടക്കം നിരവധി സമര പരിപാടികൾ ചെയ്തു, ജില്ലകളിലും നടത്തി.
അതിലുമൊക്കെ വലിയൊരു സമരമാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. പിണറായി വിജയനും പിണറായി വിജയന്റെ അഴിമതിക്കാരായിട്ടുള്ള വാസവനും കടകംപള്ളി സുരേന്ദ്രനും അടങ്ങുന്ന ആ കള്ളന്മാരുടെ കൂട്ടത്തെ ജയിലിൽ അടയ്ക്കുന്നത് വരെ, അവർ രാജിവെച്ച് പുറത്തു പോകുന്നത് വരെ, ശബരിമലയിൽ മറ്റു ക്ഷേത്രങ്ങളും ശുദ്ധീകരിക്കുന്നത് വരെ ഈ സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ട് പോകും. ഇത് ജനങ്ങളുടെ സമരമാണ്, ഇത് വിശ്വാസികളുടെ സമരമാണ്. ഈ സമരത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ജനങ്ങളോടൊപ്പമാണ്, വിശ്വാസികളോടൊപ്പമാണ്. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ ഈ സെക്രട്ടേറിയറ്റിൽ നാളെ നടക്കാൻ പോകുന്ന, ഇന്ന് രാത്രി തുടങ്ങുന്ന രാപ്പകൽ സമരം മാത്രമല്ല, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളം കാണാൻ പോകുന്ന നൂറുകണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പ്രക്ഷോഭങ്ങളടക്കം വരുന്ന ദിവസങ്ങളിൽ ഈ വിഷയം കേരള പൊതു പൊതുസമൂഹത്തില് പിണറായി വിജയനെയും കൂട്ടരെയും രാജിവെപ്പിക്കുന്നത് വരെ ഈ സമരവുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ തീരുമാനം. അതിനോടൊപ്പം കേരളത്തിലെ ഭക്തജനങ്ങളുണ്ട്, കേരളത്തിലെ വിശ്വാസികളുണ്ട്. ഈ സ്വർണം കട്ട കള്ളന്മാരെ വെറുതെ വിടാൻ ഭാരതീയ ജനതാ പാർട്ടി ഒരു കാരണവശാലും അനുവദിക്കത്തില്ല എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാട്.
നോക്കുക, ഒരു ഹിന്ദു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വൈകാരികമായിട്ടുള്ള ഒരു കാര്യമാണ് അയ്യപ്പൻ, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ, അയ്യപ്പന്റെ സ്വർണ്ണം പൂശിയ കാര്യങ്ങളെല്ലാം വരുന്നത്. ആ വൈകാരികത എടുത്തുകൊണ്ടാണ് ഇവരെ ഈ എന്താ പറയാ കുട്ടിക്കളി നടക്കുന്നത്. ഒരു മുരാരി ബാബുവിലോ അല്ലെങ്കിൽ പറയുന്ന ഈ പോറ്റിയിലൊന്നും നിൽക്കില്ല, ഇതെല്ലാം തന്നെ കട്ടതാറാന്ന് ഈ ജനങ്ങൾക്കറിയാം. ആ നിലയിലേക്ക് തന്നെയാണോ ഈ സമരങ്ങളെല്ലാം തന്നെ കൊണ്ടെത്തിക്കുന്നത്? ഇതിന്റെ ഏറ്റവും അവസാനത്തെ കണ്ണിയെ പിടികൂടുന്നവരെ ഈ സമരമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ BJP പദ്ധതി?
ഈ പോറ്റിയോ മുരാരി ബാപ്പുവോ ഒന്നും അല്ല ഇതിന് പിന്നിലുള്ള യഥാർത്ഥ കുറ്റക്കാരൻ. അവരെല്ലാം പിണിയാളുകൾ മാത്രമാണ്. പിണറായി വിജയന്റെയും വാസവന്റെയും അവരുടെയും എല്ലാം പിണിയാളുകൾ മാത്രമാണ് പോറ്റിയും മുരാരി ബാബുവുമല്ല. ഇവരെയൊക്കെ ഇപ്പോൾ നിയമത്തിന് മുമ്പിൽ ഇട്ടുകൊടുക്കുന്നത് പോലും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഇത് തിരിച്ചറിയുന്ന ഒരു പൊതുസമൂഹം വിശ്വാസികൾ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരു മുരാരി ബാപ്പുലോ ഒരു പോറ്റിയോ നിങ്ങൾ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് സമരവുമായി പിൻവാങ്ങാൻ ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പിണറായി വിജയനും വാസവനും തന്നെയാണ് ഇതിലെ ഒന്നാം പ്രതിയും രണ്ടാം പ്രതിയും. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുകയും ഇവരെ എല്ലാം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നവരെയും ഈ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. കേരളത്തിലെ വിശ്വാസികൾ ഞങ്ങളോടൊപ്പമുണ്ട്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള സമരങ്ങൾ, പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് മാർച്ചും സെക്രട്ടേറിയറ്റ് മാർച്ചും ഒക്കെ വലിയ രീതിയിൽ പോലീസ് ഒരു ഭീകരതയാണ് അടിച്ചു അഴിച്ചുവിട്ടത്. നിരവധി പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന നിലയുണ്ടായി. ആ നിലയിലേക്ക് ഈ ദിവസങ്ങളിലെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തെയും പോലീസ് മാറ്റാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് കരുതുന്നത്? അത്തരത്തിലുണ്ടായി എങ്ങനെ പ്രതിരോധിക്കും BJP?
നോക്കുക, എന്നും സമരങ്ങളെ നേരിട്ട് വലിയ പാരമ്പര്യമുള്ള അനുഭവമുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇതിലും വലിയ സമരങ്ങൾക്ക് മുമ്പിൽ പിരിമാറ് കാണിച്ച് നിന്നു കൊടുത്തിട്ടുള്ള പാർട്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് പോലീസിന്റെ എത്ര വലിയ ഭീകരതയായാലും അതുകൊണ്ട് ഭയക്കാൻ പോകുന്ന പാർട്ടിയൊന്നുമല്ല ഭാരതീയ ജനതാ പാർട്ടി. ഇതിനു മുമ്പും നിരവധി സമരങ്ങളിൽ പോലീസ് പല ഭീകരത വഴിയും ഞങ്ങളെ പേടിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അങ്ങനെ ഒന്നും ഭയന്നിട്ടില്ല ഭാരതീയ ജനതാ പാർട്ടി. ഈ കഴിഞ്ഞ സമരങ്ങളിലെല്ലാം പോലീസ് വലിയ രീതിയിൽ ആക്രമണം നടത്തി ആക്രമണം നടത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ മനോവീര്യം കെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോവുകയല്ല ഭാരതീയ ജനതാ പാർട്ടി ചെയ്തത്. മറിച്ച് കൂടുതൽ ഉശിരോടുകൂടി, കൂടുതൽ വീര്യത്തോടു കൂടി മുമ്പോട്ട് പോവുകയാണ് ഭാരതീയ ജനതാ പാർട്ടി ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ നൂറുകണക്കിന് പ്രവർത്തകരെ ജയിലിലിട്ടില്ലേ? രണ്ടായിരത്തി പതിനാറിൽ എത്ര പേരെ പോലീസ് ലാത്തി ചാർജ് നടത്തി, എത്ര ഭീകരമായി ആക്രമിച്ചു. എന്നിട്ട് ഞങ്ങളുടെ മനോവീര്യം തളർന്നോ? ഇല്ലല്ലോ. അതുകൊണ്ട് ഇതൊന്നുമല്ല, ഈ കാണുന്ന പോലീസിന്റെ സമരങ്ങളോ ലാത്തിയോ അടിയോ പിടിയോ ഇതിലൊന്നും കെടാൻ പോകുന്നതല്ല ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ വീര്യം. ഇതിലും കൂടുതൽ വീര്യത്തോടു കൂടി മുമ്പോട്ട് പോകും, കൂടുതൽ ആവേശത്തോടു കൂടി സമരവുമായി മുമ്പോട്ട് പോകും. പോലീസ് ഏതറ്റം വരെയും പോട്ടെ, ഏതറ്റം വരെ പോയാലും അതിനെ നേരിടാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാണ്, യാതൊരു സംശയവുമില്ല.
എന്തായാലും ഈ ഘട്ടത്തിൽ പ്രതികരിച്ചത് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയാണ്. നമുക്ക് ഇവിടെ തന്നെ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ സമയം രാത്രി പത്ത് മണി കഴിഞ്ഞിരിക്കുകയാണ്. ഈ സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റ് എന്നറിയപ്പെടുന്ന നോർത്ത് ഗേറ്റിന് മുന്നിലാണ് ഞാനുള്ളത്. ഈ നോർത്ത് ഗേറ്റിന്റെ ഭാഗം പൂർണ്ണമായി തന്നെ ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചിരിക്കുകയാണ്. ഇതുപോലെ തന്നെ ഈ പ്രധാനപ്പെട്ട എമർജൻസി ഗേറ്റ് ഒഴികെ മറ്റെല്ലാ ഗേറ്റും തന്നെ ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ച നിലയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. രാവിലെത്തോടു കൂടി ഈ തലസ്ഥാന നഗരി പൂർണ്ണമായും ബി ജെ പിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് പോലെ തന്നെ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ നിന്നായിട്ടുള്ള ബി ജെ പിയുടെ പ്രവർത്തകരാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലുള്ള രാപ്പകൽ സമരത്തിൽ വൈകിട്ട് ഏഴ് മണിയോടുകൂടി തുടങ്ങിയിട്ടുള്ള രാപ്പകൽ സമരം അത് കഠിനമായ മഴയത്തും സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ മഴ നനഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അങ്ങനെ ഏറെ ആവേശകരമായി ഏറെ ആവേശകരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, സ്വാമി ശരണമയ്യപ്പ എന്നുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട്, ശബരിമല സ്വർണ്ണക്കള്ളനായിട്ടുള്ള പിണറായി വിജയൻ രാജിവെക്കണം എന്നുള്ള ആവശ്യങ്ങളുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം തന്നെയാണ് തലസ്ഥാന നഗരിയിൽ പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ രാത്രിയിലും അർദ്ധരാത്രിയിലും നടക്കുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ആദിത്യ യു പ്രഭുവിനോടൊപ്പം അർജുൻ ശ്രീവാസ്.